Hello friends, welcome to our channel. നമുക്ക് ഇന്നലെ അച്ഛൻ കുറച്ച് മത്തി മേടിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ കരുതി എന്നാൽ നമുക്ക് കുക്കർ മത്തി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ബാക്കി എല്ലാ മീനും ഇവിടെ നന്നാക്കി കിട്ടുമെങ്കിലും ഇത് മാത്രം നന്നാക്കി തരില്ല. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, ഇത് നന്നാക്കാമെന്ന് പറഞ്ഞൊരു ഒന്നൊന്നര പണിയാണ്. അങ്ങനെ ഞാൻ തന്നെ നിന്ന് നന്നാക്കി എടുത്തു. നമ്മുടെ പൂച്ചയാണെങ്കിൽ അവിടെ വട്ടം ചുറ്റുമായിരുന്നു കിടന്നിട്ട്. അപ്പോൾ അവൾക്ക് തലയൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ കഷ്ടപ്പെട്ട് മീനൊക്കെ നന്നാക്കിയെടുത്തു. എൻ്റെ കുറച്ച് സമയത്തെ പണിയാട്ടോ ഈ മീൻ നന്നാക്കിയെടുക്കൽ. പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഇങ്ങനെ നിന്ന് മീൻ വൃത്തിയാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പണിയാണ്. അപ്പോൾ എന്നാലും കഷ്ടപ്പെട്ട് ചെയ്തു. അങ്ങനെ അതൊക്കെ നന്നാക്കി വൃത്തിയായി കഴുകി അവിടെ ഒരുത്തിൽ വെച്ചു. പിന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ടൊക്കെ തയ്യാറാക്കണമല്ലോ. ഈ വീഡിയോ എടുക്കലും കുക്കിങ്ങും കൂടെ ഒരുമിച്ച് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാട്ടോ. എന്നാലും ഞാൻ രണ്ടും കൂടെ മാനേജ് ചെയ്തു. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോ വീഡിയോസൊക്കെ ചിലപ്പോൾ ഞാൻ എടുക്കാൻ മറന്നു പോകും, രണ്ടും കൂടെ ആവുമ്പോഴേ. അങ്ങനെ ദേട്ടാ നമ്മുടെ മീനൊക്കെ വൃത്തിയാക്കി വെച്ചു. ഇനി അതിലേക്കുള്ള മസാല തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതേ വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളകും പെരുംജീരകവും വേപ്പിലയും ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ചെടുക്കണം കേട്ടോ. ഇതാണ് നമുക്ക് മീനുമ്മ പുരട്ടി വെക്കാനുള്ള മസാല. അപ്പോൾ അത് നന്നായിട്ട് ജാറിൽ അരച്ച് നമ്മൾ മീനുമ്മ പുരട്ടി കുറച്ച് നേരം അത് മൂടി വെക്കുകയാണ് കേട്ടോ, മസാലയൊക്കെ മീനുമ്മ പിടിക്കാനായിട്ട്. നമ്മൾ മീൻ മസാല പുരട്ടി വെച്ചു കേട്ടോ, അതൊക്കെ ഒന്ന് പിടിക്കാനായിട്ട്. ആ നേരത്ത് നമ്മൾ കുറച്ച് പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചു കേട്ടോ, ആവശ്യത്തിന്. കുഞ്ഞ് കുഞ്ഞിതായിട്ട് ഒരു ഇത്തിരി മതി പുളി, നമ്മുടെ ആവശ്യത്തിന്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ കുഞ്ഞുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞുള്ളിയും അതിൻ്റെ ഒപ്പം കുറച്ച് വേപ്പില ഇട്ടിട്ട് നന്നായി വഴ വഴറ്റിയെടുക്കണം കേട്ടോ. ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മുടെ മസാലയൊക്കെ പിടിച്ച് ഇരിക്കുന്ന മീൻ എടുത്ത് ഇതിൽ വെച്ച് കൊടുക്കുക, നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ പുളി നന്നായി തിരുമ്മി ആ പുളി വെള്ളം അതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം കുക്കർ മൂടി വയ്ക്കുക. ഒരൊറ്റ വിസിൽ മതി കേട്ടോ. ഒരൊറ്റ വിസിൽ അടിക്കുമ്പോൾ അപ്പം തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കൂടുതൽ വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മത്തി വല്ലാണ്ട് വെന്ത് പോകും. ഒരൊറ്റ വിസിൽ മതി. ഇത് വേവാനായിട്ട് നമുക്ക് അധികം സമയമൊന്നും വേണ്ടല്ലോ.
അപ്പോൾ ഇത് എത്രയേ ഉള്ളൂ, നമ്മുടെ കുക്കർ മത്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറ് കൂട്ടി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ.